കോട്ടപ്പടി സെൻറ് ജോർജ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി. കോട്ടപ്പടി സെൻറ് ജോർജ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ വാർഷികാഘോഷം ഏലിയാസ് മാർ അത്തനാസിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരു വർഷത്തെ കുട്ടികളുടെ കലാ കായിക പഠന മികവിന്റെയും അവരുടെ റിസൾട്ടിന്റെയും വരാനിരിക്കുന്നതായ വാർഷിക പരീക്ഷയുടെയും ഒരു വിലയിരുത്തലും കഴിഞ്ഞ കാലത്തെ കഴിഞ്ഞ വർഷത്തെ തന്നെ ഒരു വിലയിരുത്തലും ഇന്ന് ഈ സ്റ്റേജിൽ നടത്തപ്പെടുകയാണ്. ഇത് കാണുക, ആസ്വദിക്കുക, കുട്ടികൾക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കുക, ഈ വാർഷിക പരീക്ഷ കഴിയുമ്പോൾ അടുത്ത ക്ലാസ്സുകളിലേക്ക് പ്രൊമോഷൻ കിട്ടുക.
ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ബിനീഷ് അടിമാലി, ബിനു അടിമാലി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സജി വർഗീസ്, സിബിച്ചൻ മാത്യു എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. News desk, K C V news.